നമ്മുടെ വല്യമ്മയുടെ ആ ഒരു നിർദ്ദേശപ്രകാരം നമ്മുടെ പിങ്കി ആ കണക്കുകളെല്ലാം ആ പരിശോധിക്കുന്ന ഒരു നേരം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ ലക്ഷ്മിയമ്മയും മോഹിനിയമ്മയും ഒക്കെ പിങ്കിയുടെ അപ്പുറത്തിപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്മിക്ക് ഇങ്ങനെ വല്ലാത്തൊരു വെപ്രാളം, അയ്യോ ഇത് ശരിയാവോ, കണക്ക് ശരിയാവോ, എങ്ങനെയൊക്കെയായി തീരുമോ എന്നുള്ളൊരു വല്ലാത്ത വെപ്രാളം കണ്ടിങ്ങനെ മോഹിനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇനി പൈസയുടെ അല്ല, ഇനി വേറെ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം എൻ്റെ ഏട്ടനെ ഏട്ടൻ്റെ തലയിലല്ലേ വരുന്നതെന്നിങ്ങനെ പറയുന്നുണ്ട് മോഹിനി. അപ്പോൾ അത് അത്രയും വലിയ തിരിമറിയൊക്കെ ഉണ്ടാകുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മിയുടെ മുഖത്ത് വല്ലാത്തൊരു നിരാശയും ആ ഒരു എന്താ പറയുക വല്ലാത്തൊരു പേടിയും ഒക്കെ ഇങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ ഇത് നമ്മുടെ goutham ഈ സീൻ കാണുന്നുണ്ട് കേട്ടോ, ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ goutham നോക്കുമ്പോൾ ഇങ്ങനെ അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി I P എസ്സുകാരനായ ഗൗതമിന് ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ടല്ലോ. അവിടെ എന്തോ തിരിമറി അമ്മയും അമ്മയുടെ അറിവോടുകൂടി എന്തോ നടന്നിട്ടുണ്ടെന്നുള്ളൊരു ആ ഒരു തിരിച്ചറിവ് തന്നെ നമ്മുടെ ഗൗതമിന് ലഭിക്കുന്നുണ്ട്. ഇനി അതെന്തായിരിക്കും, എന്ത് തിരിമറിയായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാകുക, ലക്ഷ്മിയും കൂട്ടുനിന്ന ആ ഒരു തിരിമറി എന്തായിരിക്കും, നമ്മുടെ goutham അത് കയ്യോടെ പൊക്കുമോ, അല്ലെങ്കിൽ അമ്മയെ രക്ഷിക്കുമോ, ആ അമ്മയുടെ അമ്മയുടെ അച്ഛൻ്റെയും കള്ളത്തരം പുറത്താക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇതിനിൽ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ nandhaയുടെ പ്രതികരണം എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.